ദാനിയൽ ഒമ്പത മുതൽ ഒന്നുമുതൽ വരെയുള്ള വാക്യങ്ങൾ വർഷങ്ങളുടെ എഴുപതാഴ്ചകൾ അഹസരോസിന്റെ മകനും ജനനം കൊണ്ട് മേദിയക്കാരനും ഖന്താരിയുടെ ദേശീയ രാജാവുമായിരുന്ന ഡാരിയോസിന്റെ ഒന്നാം ഭരണ വർഷം അതിന്റെ വാഴ്ചയുടെ ഒന്നാം വർഷം ദാനിയലായ ഞാൻ ജന്മിയോ പ്രാചകം ഞാൻ കത്താവുന്ന ജസതിയും നിർജ്ജനമാക്കിയ ിടക്ക എഴുപത് വർഷങ്ങൾ വർഷങ്ങളെ കുറിച്ച് വിശുദ്ധ വിശ്വത്തിൽ വായിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്തു അപ്പോൾ ഞാൻ ചാക്കത്തെ ചാലം കുഷിയ ഓർമ്മിച്ച ദയമായ കത്താനോട് രീക്ഷമായി പ്രാർത്ഥിച്ചു ദയമായ കത്തനോട് ഞാൻ പ്രാർത്ഥിക്കുകയും എനിക്ക് പറയുകയും ചെയ്തു കത്താവ അങ്ങനെ സ്നേഹിക്കുകയും അങ്ങനെ കപ്പുകൾ പാലിക്കുകയും ചെയ്യുന്നവരായി ഉടമ്പടി പാലിക്കുകയും അവരെ കൃത്യമായി സ്നേഹിക്കുകയും ചെയ്യുന്ന ഉന്നതം ഭീതി ദേവമേ ഞങ്ങൾ അങ്ങയുടെ കപ്പനുകളുടെ ചട്ടങ്ങളിൽ നിന്ന് അത് അകത്തങ്ങളും അപരാധങ്ങളും ചെയ്യുകയും ദുഷ്ടതയോടെ വർത്തിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു ഞങ്ങളുടെ രാജാക്കന്മാരോടും ഭൃത്തന്മാരോടും പിതാക്കന്മാരോട് മരോടും ദേശത്തെ ജനത്തോടും അങ്ങയുടെ നാമത്തിൽ സംസാരിച്ച് അങ്ങയുടെ തസന്മാരായ പ്രവാചകരുടെ വാക്ക് ഞങ്ങൾ ചെല്ലുകൊണ്ടില്ല കത്താവ നീതി അങ്ങടേതാണ് എന്നാൽ ഞങ്ങളുടെ മൊത്തം അങ്ങനെ ചെയ്ത വഞ്ചന നിമിത്തം അങ്ങ് വിവിധദേശങ്ങളിൽ ചിറച്ചു തുടങ്ങിയ യുദ്ധയിലെ ദേശങ്ങളിൽ ചിറച്ചു തുടങ്ങിയ യുദ്ധയിലേയും ജസ്ലിംഗ് നിവാസികളുടെ സമീപരും ദുരിതസ്ഥരുമായി ഇസ്രാചനത്തിന്റെ മുഖത്ത് ഇന്ന് കാണപ്പെടുന്നത് പോലെ ലജ്ജയിൽ ലജ്ജയാണ് നിഴലിക്കുന്നത് കർത്താവ് അങ്ങനെ പാവം ചെയ്തതിനാൽ ഞങ്ങളും ഞങ്ങളുടെ രാജാക്കന്മാരമ്പിതാക്കന്മാരുടെ ലജ്ജിതരാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവി കരുണ്യവും പാപമോചനവും അങ്ങടേതാണ് എന്നാൽ ഞങ്ങൾ അങ്ങയോട് മത്സരിച്ചു ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ സ്വന്തം ഞങ്ങൾ ചെലികടുത്തില്ല കൊടുത്തില്ല നിന്ന് തന്റെ ദാസന്മാരെ മരായ പ്രവാചകന്മാർ വഴി ഞങ്ങൾക്ക് നൽകിയ നിയമം ഞങ്ങൾ അനുസരിച്ചില്ല ഇസ്രായേൽ ജനം മുഴുവൻ അങ്ങയുടെ നാം ലംഘിച്ച് അങ്ങയുടെ ശ്രദ്ധിക്കാതെ ശ്രമിക്കാതെ പോയി ഞങ്ങൾ അവിടത്തേക്ക് എതിരായി പാവം ചെയ്തതിനാൽ ദൈവത്തിന്റെ ദാസനായ മോശയുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ശാപവും ശിക്ഷയും ഞങ്ങളുടെ മേൽ ചൊല്ലിയപ്പെട്ടിരിക്കുന്നു ഞങ്ങൾക്കും ഞങ്ങളുടെ ഭരണാധികാരികൾക്കെതിരെ അവിടെ നിന്ന് സംസാരിച്ച ഭാഗത്ത് ഞങ്ങളുടെ മേൽ വിനാശം വരുത്തിക്കൊണ്ട് അന്ന് നിറവേറ്റിയിരിക്കുന്നു ജലസൈവിലും പോലെ ആകാശത്തിന് കീഴിൽ മറ്റൊരു അടുത്തും സംഭവിച്ചിട്ടില്ല മോശയുടെ നിയമത്തിൽ എഴുതിപ്പെട്ടിരിക്കുന്നത് പോലെ ഈ വിനാശം ഞങ്ങളുടെ മേൽ പതിച്ചു എന്നിട്ട് അങ്ങയുടെ സത്യം അദ്ദേഹത്തിൽ നിന്ന് തിരിഞ്ഞ് അങ്ങയുടെ കാരണത്തിന് വേണ്ടി ഞങ്ങൾ യാചിച്ചില്ല അതുകൊണ്ട് കർത്താവ് ഉചിതമായ സമയത്ത് ഞങ്ങളുടെ മേൽ വിനാശപ്പെടുത്തി എന്നാൽ ഞങ്ങളുടെ ദയവായ കർത്താവ് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നീതിമാനാണ് ഞങ്ങളോ അവിടുത്തെ സ്ഥലം അനുസരിച്ചില്ല ഞങ്ങളുടെ ദയവായ കർത്താവെ അനുശക്തമായ ഞങ്ങളെ എഞ്ചിറ്റ് നിന്ന് മോശിപ്പിച്ച് അങ്ങയുടെ നാമത്തെ മഹത്വപൂർണ്ണമാക്കി അങ്ങയുടെ ശക്തി ഇന്നും അനുസരിക്കപ്പെടുന്നു എന്നാൽ ഞങ്ങൾ പാവം ചെയ്യുകയും ദുഷ്ടത പ്രവർത്തിക്കുകയും ചെയ്തു കർത്താവ് അങ്ങയുടെ നീതിപൂർവമായ എല്ലാ പ്രവർത്തികൾക്കും വിധം യുടെ ഗിരിയായ ജർസൈ നഗരത്തിൽ നിന്ന് അങ്ങോട്ടെ അങ്ങനെ പാവങ്ങൾ പിതാക്കന്മാർ ജസ്സേജ് ഞങ്ങളുടെ ദൈവം യാത്ര ചെയ്തുകൊണ്ട് ശൂന്യമായി കിടക്കുന്ന കടകൾ തുറന്ന് ഞങ്ങളുടെ അങ്ങയുടെ നാമം വയ്ക്കുന്ന നഗരത്തെയും ഞങ്ങളുടെ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു ഞങ്ങളുടെ നീതിയല്ല അങ്ങയുടെ മതായ കാലത്താൽ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യണമേ എന്റെ ദൈവം നാമത്തിൽ എന്നാൽ അങ്ങനെ നഗരവും ജനവും നാമമാണല്ലോ വഹിക്കുന്നത് എന്റെ ദയമായ കത്താന്റെ സന്നിധിയിൽ വിശദ ഗിരിക്ക് വേണ്ടി എന്റെയും പാവങ്ങളിൽ പറഞ്ഞു യും രാജന അർപ്പിക്കുകയും ചെയ്തു അപ്പോൾ ആദ്യം ദർശനത്തിൽ ഞാൻ കണ്ട ഗബ്രിയിൽ സഹായ ബലിയുടെ സമയത്ത് എന്റെ അടുത്തേക്ക് വന്നു പറഞ്ഞുവന്നു അവൻ എന്നോട് പറഞ്ഞു താനിയിൽ നിന്നിട്ട് ഞാനോ അറുപനാൻ ഞാൻ വന്നിരിക്കുന്നു രാജനങ്ങളുടെ ആരംഭത്തിൽ തന്നെ ഒരു വചനം ഉണ്ടായി അത് നിന്നെ അറിയിക്കാൻ ഞാൻ വന്നിരിക്കുന്നു അവിടെ നിന്ന് നിന്ന് സ്നേഹിക്കുന്നു ഈ വചനം കേട്ട് ദർശനം തിരിച്ചുകൊള്ളുക അക്രമം നിലനിർത്തിവെക്കുന്നതും പാവത്തിന് അറുതി വരുത്തുന്നതിനും കുറ്റങ്ങൾക്ക് പ്രായം ചെയ്യുന്നതിനും ശാക്ഷത നീതി നടപ്പിലാക്കുന്നതിനും ദർശനത്തിനും പ്രവാചകനും മുദ്രവയ്ക്കുന്നതിനും അത് വിശുദ്ധ സ്ഥലത്തെ അഭിഷേകം ചെയ്യുന്നതിനും വേണ്ടി തന്റെ ജീവിതത്തിനും വിശുദ്ധ നഗരത്തിനും വർഷങ്ങളുടെ എഴുപത് ആഴ്ചകൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു അതുകൊണ്ട് തന്നെ ഗ്രഹിക്കൂ രാജാസൈന്റെ പുനർനിർമ്മാണത്തിന് കൽക്കി പ്രട്ടം മുതൽ അഭിഷുക്തമായ ഒരു രാജാവ് വരുന്നതുവരെ ആഴ്ചകൾ ഉണ്ടായിരിക്കുന്നു ഉണ്ടായിരിക്കും തുടർന്ന് കഷ്ടത നിറഞ്ഞ അറുപത്തിരണ്ടാഴ്ചകൾ അക്കാലത്ത് വിധികളും കീടങ്ങളും കിട കീടങ്ങളും കിടങ്ങുകളും പണിയും അറുപത്തിരണ്ടാഴ്ചകൾക്ക് ശേഷം അവശിദ്ധ ആകരണമായി വിചാരിക്കപ്പെടും പിൻഗാമിയായ രാജാവിന്റെ ആളുകൾ മന്ത്രി വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കും അതിന്റെ അവസാനം പ്രളയമായിരിക്കും അവസാനം വരെ അവസാന ഉണ്ടായിരിക്കും യുദ്ധമുണ്ടായിരിക്കും നാശപുരിക്കപ്പെട്ടിരിക്കുന്ന ഒരാഴ്ചത്തേക്ക് അവൻ പലരുമായി ശക്തമായ ഉണ്ടാക്കും പകുതി ആഴ്ചയിലേക്ക് വലിയ കാഴ്ചകളും അവൻ നിരോധിക്കും ദേവാലയത്തിന്റെ ശരത്തിനേ വിനാശകരമായ വിളിച്ചത് വരും ദൈവമൊരിക്കാശകുന്നവരെ അവിടെ നിൽക്കും സ്തുതിക്കാം ദീവഭത്തെ സ്തുതി